അമേരിക്കൻ സമ്മർദ്ദവും മന്ത്രിസഭാ അംഗങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നതയും മുൻനിർത്തി ഇറാനെതിരായ പ്രത്യാക്രമണ നീക്കത്തിൽ നിന്ന് തൽക്കാലം പിൻവാങ്ങാനുറച്ച ഇസ്രായേൽ. യുദ്ധവ്യാപനത്തിന് തുനിയരുതെന്ന് അമേരിക്ക സ്വിസ് ഇടനിലക്കാർ മുഖേന iran നേതൃത്വത്തെ അറിയിച്ചു. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ മേഖലയിൽ പ്രത്യാഘാതം ഭയാനകമായിരിക്കുമെന്ന് iran, റഷ്യ വിദേശകാര്യമന്ത്രിമാരും മുന്നറിയിപ്പ് നൽകി. ഗാസയിലും ദക്ഷിണ ലബനാനിലും ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ ഇന്നലെ പലവട്ടം യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേർന്നെങ്കിലും iran ആക്രമണത്തിനുള്ള തിരിച്ചടി സംബന്ധിച്ച തീരുമാനത്തിലെത്താൻ ഇസ്രായേലിനായില്ല. അമേരിക്ക നൽകിയ കർശന മുന്നറിയിപ്പാണ് പ്രത്യാക്രമണ നീക്കം സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളുന്നതിൽ പ്രധാന വിലങ്ങുതടിയായത്. മേഖലയെ അപ്പാടെ ബാധിക്കുന്ന ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുന്നത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താൽപര്യങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് U S president Joe Biden netanyahu വിനെ അറിയിച്ചിരുന്നു. അതേസമയം മുന്നൂറോളം റോക്കറ്റുകളും മിസൈലുകളും അയച്ച ഇസ്രായേലിന്റെ പരമാധികാരത്തിന് നേരെ നടന്ന ഇറാന്റെ ആദ്യ ആക്രമണത്തിന് കനത്ത മറുപടി നൽകണമെന്ന് മന്ത്രിമാരായ ഗാൻസ്, ഈസൻകോട്ട് എന്നിവർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ നഗേവ് ഉൾപ്പെടെ സൈനിക കേന്ദ്രത്തിൽ സംഭവിച്ച നഷ്ടം വിലയിരുത്തി കരുതലോടെയുള്ള പ്രതികരണവും പ്രത്യാക്രമണവും മതിയെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേലിനെ അറിയിച്ചു. കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള ആവശ്യം നേടിയെടുക്കാൻ അമേരിക്കയും ഇസ്രായേലും തീരുമാനിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ iran തക്ക സമയത്ത് മറുപടി നൽകുമെന്ന് മന്ത്രി ബെന്നി ഗാൻസ് അറിയിച്ചു. പ്രാദേശികമായി ഇറാനെതിരെ സഖ്യമുണ്ടാക്കിയാകും തുടർ നീക്കങ്ങളെന്നും മന്ത്രി പറഞ്ഞു. സ്വിസ് ഇടനിലക്കാർ മുഖേന U S president Joe Biden Iran നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. പ്രത്യക്ഷ യുദ്ധത്തിന് തങ്ങളില്ലെന്ന് അമേരിക്ക ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. സൈനികമായി തിരിച്ചടിക്കരുതെന്ന് ഇസ്രയേലിനും സഖ്യകക്ഷികൾക്കും iran മുന്നറിയിപ്പ് നൽകി. പ്രത്യാക്രമണം നടത്തിയാൽ യുദ്ധം കനത്തതാകുമെന്ന് iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അറിയിച്ചു. ആക്രമണം നടത്തിയ സൈന്യത്തെ iran പ്രസിഡന്റ് അഭിനന്ദിച്ചു. ഇസ്രയേലിനെതിരായ ആക്രമണം അവസാനിപ്പിച്ചതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. ആക്രമണം അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെന്ന് സൈനിക മേധാവി മുഹമ്മദ് ബാഖിരി അറിയിച്ചു. ജി സെവൻ കൂട്ടായ്മയും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനെതിരെ രംഗത്തുവന്നു. ഇരുപക്ഷവും പ്രകോപന നടപടികളിൽ നിന്ന് പിൻവാങ്ങണമെന്ന് അറബ് ഒ ഐ സി കൂട്ടായ്മകൾ ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇന്നലെയും ആറിടങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടർന്നു. നാൽപ്പത്തിമൂന്ന് പേർ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ മുപ്പത്തിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതായി. ഗൗരവത്തിലും യാഥാർത്ഥ്യ ബോധത്തോടെയുമുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഒരുക്കമാണെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനെയും ഈജിപ്തിനെയും അറിയിച്ചിരുന്നു. ആക്രമണം നിർത്തുക, സൈന്യം ഗാസ വിടുക, അഭയാർത്ഥികളുടെ തിരിച്ചുവരവ് ഉറപ്പാക്കുക എന്നീ ഉപാധികൾക്കൊപ്പം കൈമാറേണ്ട പലസ്തീൻ തടവുകാരുടെ എണ്ണത്തിലും ഹമാസ് തങ്ങളുടെ ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന് മന്ത്രി ബെന്നി ഗാൻസ് അറിയിച്ചു. പ്രാദേശികമായി സഖ്യം രൂപീകരിച്ചതിനു ശേഷം തക്ക സമയത്ത് ഇറാനെ തിരിച്ചടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ പങ്കാളിയാകാനില്ലെന്ന് അമേരിക്ക ഇസ്രയേലിനെ അറിയിച്ചു. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ netanyahu ബൈഡനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഫോൺ സംഭാഷണത്തിലാണ് ഇറാനുമായി ഏറ്റുമുട്ടാനില്ലെന്ന് biden നിലപാട് വ്യക്തമാക്കിയത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇസ്രയേലിലേക്ക് Iran മിസൈൽ ആക്രമണം നടത്തിയത്. ടെലവീവ്, ജെറുസലേം ഉൾപ്പെടെ ഇസ്രയേൽ നഗരങ്ങളിൽ വ്യോമാക്രമണം സൈറനുകളും സ്ഫോടക ശബ്ദങ്ങളുമായി ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ Iran തൊടുത്ത ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളിൽ ഭൂരിഭാഗവും തടയാൻ സാധിച്ചെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടത്. ഇറാനിൽ നിന്നാണ് ഭൂരിഭാഗം മിസൈലുകളും വിക്ഷേപിച്ചത്. കൂടാതെ ഇറാഖിൽ നിന്നും യമനിൽ നിന്നും മിസൈൽ ആക്രമണം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.